ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൃഷീന്റെ അവസ്ഥ കണ്ടോ ഗൈസ്, എല്ലാം ഉണങ്ങിപ്പോയി. ഇനി മൊത്തമായിട്ട് റീപ്ലാന്റ് ചെയ്യണം. മോളെ കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് രണ്ടാഴ്ച നോക്കാൻ കഴിയാണ്ടായി, വെള്ളമൊഴിക്കാൻ പറ്റാണ്ടെല്ലാം ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ഒരുപാട് തൈകളുണ്ടായിരുന്നു, എല്ലാം ഉണങ്ങിപ്പോയി. ഇപ്പം ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ നാല് മൂലക്ക് പൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നാളെ അടിക്കും. എന്നിട്ടൊന്ന് ഫുള്ള് റീപ്ലാന്റ് ചെയ്യണം, എല്ലാം ഒന്ന് റീപ്ലാന്റ് ചെയ്യണം. ഇന്ന് എല്ലാം ഒന്ന് ലെവലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. ഇനി കൃഷി ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഒന്ന് ഇന്ന് സെറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതും എല്ലാം ഞാൻ കാണിച്ചു തരാം. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കുറച്ച് ചെടികളെല്ലാം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെള്ളമൊഴിച്ചപ്പോൾ തെഴുത്ത് വന്നതാണ് കേട്ടോ. ഒരുപാട് ചീരേന്റെ വിത്തെല്ലാം അതെല്ലാം തെഴുത്ത് ഉണ്ടായിന്. പിന്നെ ഇതൊക്കെ മൊത്തമായിട്ട് പോയി. ഇതിലൊരു വെള്ളരി ആയിട്ടുണ്ടായിരുന്നു, ചെറുതന്നെ ആയതുകൊണ്ട് ഇത് വിത്തിട്ടാൽ ആവും. പിന്നെ കുറച്ച് വെണ്ടക്കന്റെയും അങ്ങനെയുള്ള തൈകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് വിത്തിട്ടിട്ടുണ്ടായിരുന്നു പയറിന്റെ, അത് ഇതിലും നല്ലോണം തഴുത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നടണം. പിന്നെ വെണ്ടക്ക പറിക്കാണ്ട് വെച്ചിട്ടാണ് ഇങ്ങനെ ആയത് കേട്ടോ. പിന്നെ ഇത് അനാറിന്റെതാണ്. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇത് മൊത്തമായിട്ട് ഉണങ്ങിയതാണ്. ഇതിന്റെ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ അതന്നെ തഴുത്ത് വന്നു കേട്ടോ. കമ്പെല്ലാം കണ്ടോ, മൊത്തം ഉണങ്ങിയതാണ്, തഴുത്തതാണ്. ഇതൊരു ചെടിയാണ് കേട്ടോ, ഫ്ലവറിന്റെ. പിന്നെ ഇത് മുന്തിരീന്റെതാണ്. ഇത് മുന്തിരീന്റെ മൊത്തമായിട്ട് ഉണങ്ങിയതാണ്. അതിലൊന്നും കൂടി തഴുത്ത് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചട്ടിയെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇതിൽ ഉണങ്ങിയ കമ്പുകളൊക്കെ ഒന്ന് പറിച്ച് കളയണം. എന്നിട്ട് ഒന്നുകൂടി വളമൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി നടണം. മുളകിന്റെ ഒക്കെ വിത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് താഴെ. അതൊക്കെ കുറച്ച് വിത്ത് മുളച്ച് വന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ മൊത്തം കാന്താരീന്റെതാണ് കേട്ടോ. ഒരുപാട് നെല്ല് കഴിഞ്ഞ കൃഷീന്റെ കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് കാന്താരീന്റെ തൈകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് തൈ എന്തായാലും ഉണ്ട് ഇതിൽ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതാ ഇതിൽ വിത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട്, മുളച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ പറിച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഷാറാവും.
പിന്നെ ഇതിൽ ഇഞ്ചി ഒരു 5-6 ഗ്രോ ബാഗിലും 2 ചട്ടിയിലെല്ലാമായിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാക്ക് മൊത്തമായിട്ട് പോയി. ചാക്കിൽ നട്ട് കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം. ഗ്രോ ബാഗിലാകുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇതാ ഇതൊരു പ്ലാസ്റ്റിക് കവറാണ്, ഇതുണ്ടോ കീറി വരുന്നത്. ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിലിതാ ഇഞ്ചി നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇതിലും നട്ടിട്ടുണ്ട്. ഇതിലും ഇപ്പം വെള്ളമൊഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് തഴുത്ത് മുളച്ച് വരുന്നുണ്ടല്ലോ. ഇത് കൂവപ്പൊടി, കൂവന്റെതാണ് കേട്ടോ. രണ്ട് ഈ ചാക്കിലും ചാക്കും ഇതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നല്ലത് ചട്ടിയോ അല്ലെ ഗ്രോ ബാഗോ ആണ് കേട്ടോ. ഇതാ ഈ ടൈപ്പ് ഗ്രോ ബാഗ് വാങ്ങുന്നത് നല്ലതാണ്. നല്ല സ്ട്രോങ് ആണ് ഈ ഗ്രോ ബാഗ്. ഞാനിപ്പോൾ ഇത് വെയിലത്ത് വെച്ചിട്ട് തന്നെ 5-8 മാസമായി. എന്നിട്ട് ഒന്നും ആയിട്ടില്ല, ഒന്ന് പൊടിഞ്ഞു പോവുകയോ കീറുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ഗ്രോ ബാഗിന്റെയും ചട്ടീന്റെയും ഗുണം. അപ്പോൾ ചാക്കിൽ നടുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഇതിലാണ് കേട്ടോ. വെയിൽ കൊള്ളുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും ചാക്ക്. പിന്നെ ഇതുപോലത്തെ ക്യാനൊക്കെ നമുക്ക് ആക്രിപ്പടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമെങ്കിൽ ഇത് രണ്ട് പകുതിയാക്കിയിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ ഇത് കുറേ ദീർഘത്തിലെത്തും. നമുക്ക് കൂടെ കൂടെ ഇത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് വെക്കാം. അതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ആദ്യം ഈ ചട്ടിയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് വെക്കാം. ഇങ്ങനെ ഓരോ ലൈനാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിക്കാൻ പോകാനെല്ലാം എളുപ്പമായിരിക്കും. ഒരു ചട്ടിയിൽ ഇങ്ങനെ ലൈനാക്കി വെച്ച് കൊടുക്കാം. ചട്ടിയൊന്നും ഒരു വെയിറ്റുമില്ല കേട്ടോ. എളുപ്പത്തിൽ അങ്ങോട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ ചട്ടിയാണ്. ഇതിൽ ഞാൻ ചിക്കിളിപ്പൊടി ഉണ്ടല്ലോ, ചിക്കിളിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സ്റ്റാൻഡ്. ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടായാൽ നമുക്ക് ഇത് പെട്ടെന്ന് ഈ സ്റ്റാൻഡ് അടക്കം നമുക്ക് ഇതുപോലെ എടുത്തിട്ട് മാറ്റി വെക്കാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ നമ്മൾ തറയിൽ ഇങ്ങനെ ഇതിന്റെ കച്ചറ ആയിട്ട് കുടുങ്ങി നിൽക്കുകയൊന്നുമില്ല. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കില്ല, നല്ല രീതിയിൽ അങ്ങ് വെള്ളം പോകും. ഞാൻ ഇതിൽ 22 പീസ് 23 പീസ് വാങ്ങിയതാണ് കേട്ടോ, ഓഫറിൽ വാങ്ങിയതാണ്. നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനുള്ള ഇഞ്ചി ഞാൻ എടുത്തിട്ട് ഈ ഒരു ഡ്രമ്മിലേക്ക് നടാൻ പോവാണ്. തറഞ്ഞിരിക്കുകയാണ് നല്ലോണം മണ്ണ്. ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വളങ്ങളൊക്കെ ഉള്ള മണ്ണാണ്. ഇനി ഇതൊന്ന് പറിച്ചെടുത്തിട്ട് മുള വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ചൊന്ന് മണ്ണ് മാറ്റി കൊടുക്കാം. നട്ടുകൊടുക്കാം. മുള വന്ന് തുടങ്ങുന്നതായതുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ ഒന്ന് നട്ടു കൊടുക്കാം. മുള വന്നിട്ടുണ്ട്. ഞാനിത് നമുക്ക് കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ഇഞ്ചി തന്നെയാണ് കേട്ടോ നട്ടു കൊടുത്തത്. നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നല്ല വെയിറ്റ് താങ്ങുന്നതാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എത്ര വെയിറ്റ് ഉള്ളതാണെങ്കിലും വെക്കാൻ പറ്റും. ഇത് നമ്മൾ വേറൊരു ഗ്രോ ബാഗിലേക്ക് എന്തിലെങ്കിലും മാറ്റിയിട്ട് കവറങ്ങ് കളയുന്നതാണ് നല്ലത്. പിന്നെ ഇതാ ഇത് കൂവയാണ് കേട്ടോ. ഇത് ഇതുപോലെ ചാക്ക് മൊത്തമായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ക്യാനിലായിട്ട് നട്ടുകൊടുക്കാൻ പോവാണ്. ഇതിലൊന്നും ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കലൊന്നുമില്ല. നല്ല വളം ചാണകപ്പൊടി എല്ലാം ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിലിപ്പോൾ പ്രത്യേകിച്ച് വളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൊത്തമായിട്ട് ഇളക്കി മാറ്റുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഈ മണ്ണപ്പാറ തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. കുഴപ്പമൊന്നുമില്ല.
മുകളിൽ തന്നെ വെച്ച് കൊടുക്കാം. കണ്ടോ, കൂവ വന്ന് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ടാകും. ഇനി ഇതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ ഇതിന്റെ അടിയിലായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ ഇതിന്റെ മുകളിൽ ഇനി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കാനുണ്ട്. അത് ഇട്ട് കൊടുത്ത് മൊത്തം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലോട്ടായിട്ട് ഇറങ്ങിപ്പോകും. മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ക്ലീൻ ചെയ്തെടുക്കാം. ഏകദേശം എല്ലാം ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരു ദിവസം തന്നെ നടക്കൂല. ടെറസിലായതുകൊണ്ട് തന്നെ നമുക്ക് വെയിലത്തൊന്നും എന്തായാലും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പം കുറച്ച് വെയിലില്ലാത്ത സമയത്ത് ചെയ്യാൻ മാത്രമേ പറ്റൂ. ഇനിയിപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ഇനി ഉണങ്ങാത്തതെല്ലാം ഉണ്ടല്ലോ, അതിനൊക്കെ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബാക്കി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുപോലെ നമുക്ക് നടക്കാൻ ഏരിയ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനൊക്കെ സുഖമാണ്. എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നട്ടുപിടിപ്പിക്കാനുണ്ട്. എല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ ഇതാ നമ്മുടെ ജാമ്പ ഇതാണ് കേട്ടോ, സ്വീറ്റ് അമ്പയം. ഇതിൽ തന്നാലെ ഒരു മുരിങ്ങ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് താഴത്ത് നടണം. പിന്നെ ഇതാ നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തു.
ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിന്റെ കിഴങ്ങുണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ വിത്ത് നട്ടു കൊടുത്തതാണ് കേട്ടോ. ഓരോ ചട്ടിയിൽ എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ തുടങ്ങുന്നതുകൊണ്ട് ഓരോന്നൊക്കെ തെഴുത്ത് വരുന്നുണ്ട്. ഉണങ്ങിയതെല്ലാം ഒഴിവാക്കിയിട്ട് നല്ലത് മാത്രം ഒരു പോട്ടിൽ നട്ടു കൊടുക്കണം. ഇതിലെല്ലാം സെറ്റ് ചെയ്യും കേട്ടോ. എല്ലാം നട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ടെറസ് മൊത്തം ബ്ലാങ്കാണ്. പിന്നെ വേറൊന്ന് കാണിച്ചു തരാനുണ്ട്. ഇത് നമുക്ക് പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. 500 റുപ്യ കൊടുത്തിട്ട് 10 ചട്ടിയും പിന്നെ അതിനുള്ള വളങ്ങളും. ഇതാണ് കേട്ടോ വളം. ചാക്കിൽ ഈ ഒരു ചാക്ക് ഇങ്ങനെ ഒരു ചട്ടിയിലേക്കുള്ളതാണ്. അതുപോലെ 10 ചാക്ക് വളം എല്ലാം കൂടി മിക്സ് ചെയ്ത വളം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പിന്നെ പച്ചക്കറി തൈയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങിപ്പോയി. ഇനി എല്ലാത്തിനും വിത്ത് വാങ്ങിയിട്ട് ഒന്നുകൂടി നട്ട് മുളപ്പിച്ച് നട്ട് പിടിപ്പിക്കണം. പിന്നെ ഈ സൈഡിലെല്ലാം മൊത്തം ഇതുപോലെ ബോക്സിലാക്കിയിട്ട് തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു നമ്മൾ വാട്ടർ ടാങ്ക് വരുന്നത് കൊണ്ട് അതെല്ലാം അവിടെ നിന്ന് ഒഴിവാക്കി. ഇത് നമ്മൾ പുതിയത് വെച്ചതാണ് ഇപ്പോൾ കല്യാണമായപ്പോൾ. ഇതാണിപ്പോൾ എന്റെ ടെറസിന്റെ കൃഷി അവസ്ഥ. ഇനി ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യണം. എല്ലാം സ്റ്റാർട്ട് ചെയ്ത് നട്ടുപിടിപ്പിച്ചതും എല്ലാം അതിന്റെ വളക്കൂറും എല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആക്കിയിട്ട് ഇട്ട് തരുന്നതായിരിക്കും. അതുകൊണ്ട് എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അതുകൊണ്ട് പിന്നെ നമ്മൾ നശിച്ചു പോയും ചൊല്ലിയിട്ട് നമ്മൾ പിന്നോട്ട് വലിയരുത്. എന്തായാലും നമ്മൾ കൃഷി റീസ്റ്റാർട്ട് ചെയ്യുക തന്നെ വേണം കേട്ടോ. നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറി കിട്ടുന്നത് നല്ലതല്ലേ. പിന്നെയെന്ന് വെച്ചാൽ നമുക്കൊന്നും പുറത്തുനിന്ന് വാങ്ങും വേണ്ട, വിഷമടിക്കാത്തത് കിട്ടും. പിന്നെ തക്കാളിയെല്ലാം ഒരുപാട് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അല്ല ഇനിയിപ്പോൾ ഒന്നുകൂടി നട്ടുപിടിപ്പിക്കണം. ഇതെല്ലാം ആ കമ്പി ഇവിടെ ഈ ഒരു ഏരിയയിൽ ഞാൻ ഫുൾ പന്തലിടാനാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ആ കമ്പി 6 ഭാഗത്തായിട്ട് അടിച്ചു കൊടുക്കും. എന്നിട്ട് അതിന് മേലെ നല്ല നെറ്റ് വാങ്ങിയിട്ട് വിരിച്ചു കൊടുക്കും, നെറ്റ് വിരിച്ചു കൊടുക്കും. അപ്പോൾ അതിൽ ബലത്തിൽ നിന്നോളും. അതിന് മേലെയാണ് ഇപ്പോൾ പടർന്ന് പിടിക്കുന്ന വള്ളിയായിട്ട് പോകുന്ന എല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഞാൻ അങ്ങനെയാണ് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഫാഷൻ ഫ്രൂട്ടും എല്ലാം. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഇതും ഇതുപോലെ റീപ്ലാന്റ് ചെയ്യാനുണ്ട്. ഒരുപാട് പടർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ബക്കറ്റിലാണുള്ളത്. ഇനി നമുക്ക് ഈ ഉള്ളതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഞാനിതെല്ലാം നനച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇത് ഇളകി കിട്ടും. ഇത് പറിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല, തറഞ്ഞു പോയി. അതുകൊണ്ട് എല്ലാത്തിനും ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ചട്ടിയിലുള്ളതൊന്നും കിട്ടുന്നില്ല. അപ്പം ഇതുപോലെ എല്ലാത്തിനും വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം പൊതിർന്ന് നിൽക്കും. അതുകൊണ്ട് നാളെ നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഇളകി കിട്ടും. വേരെല്ലാം ഒന്ന് ഇളകിയിട്ടുണ്ടാവും. മൊത്തം തറഞ്ഞു പോയിട്ടാണുള്ളത്. അപ്പോൾ ഒന്നും കിട്ടുന്നില്ല. എല്ലാത്തിനും വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. ഇതുപോലെ എല്ലാ ചട്ടിയിലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ ഞാൻ ഈ ഉണങ്ങാത്തതിലുണ്ടല്ലോ അതിനെല്ലാം ഞാൻ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പോക്കാണ്. അതുപോലെ കാടെല്ലാം പറിച്ചങ്ങ് കളയുക. ഇതെല്ലാം ഉണങ്ങിയ പോലെ ഉണ്ടായതാണ്, രണ്ടാമത് പൊടിച്ച് വന്നതാണ് കേട്ടോ. മുളകിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതുപോലെ തിരിയങ്ങ് പൊട്ടിച്ചു കൊടുത്താൽ നല്ല ശിഖരങ്ങളെല്ലാം വരും. ഒരുപാട് ചീര മുളച്ചിട്ടുണ്ട് ഇതിൽ. ഹോസിട്ടിട്ടാണ് അടിച്ചത്. ആദ്യം ഇതുപോലെ ഞാൻ പിന്നെ ഇത് ആ ഡ്രമ്മിൽ നിറച്ചിട്ട് ഞാൻ കോരി ഒഴിക്കലാണ്. അപ്പോൾ ഇവിടെ ഒരു പൈപ്പ് വെച്ചു. ഈ ടാങ്ക് വെച്ചതിന് ശേഷം അവിടെ ഒരു പൈപ്പ് വെച്ചു. അപ്പോൾ ഹോസ് വഴിയാണ് ഞാൻ ഒഴിക്കൽ. അതുകൊണ്ട് എളുപ്പമാണ് വെള്ളം ഒഴിക്കാൻ. പിന്നെ ഇത് പിന്നെയും പൊടിച്ച് വന്നത് ഇതിൻ്റെ അടിയിൽ ഞാനൊരു പിന്നെ പൊട്ടിയ ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ അത് സ്റ്റോർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അതങ്ങനെ ഉണങ്ങിപ്പോവില്ല. പിന്നെ ഇതാ ഈ വെണ്ടക്കൻ്റെ വിത്തുണ്ട് കേട്ടോ. ഈ വിത്ത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. അത് തന്നാലെ അവിടുന്ന് പൊടിച്ച് വന്നോളും. നിങ്ങൾ എന്നിട്ട് കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയാനുണ്ട്. വെണ്ടയ്ക്കെല്ലാം കട്ട് ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ഹോസ് വയ്യാകുമ്പോൾ നമുക്ക് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വെള്ളം കോരി ഒഴിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാത്തിനും ഒഴിച്ചങ്ങ് പോകാം. ഇതിലും ചീര മുളക്കുന്നുണ്ട്.
ഒരുപാട് വെണ്ടക്ക ഉണ്ടായതാണ് കേട്ടോ. എല്ലാം ഉണങ്ങിപ്പോയി രണ്ടാമതും തഴുത്ത് വരുന്നതാണ്. അതെല്ലാം ഉണങ്ങി കിടക്കുന്നുണ്ടോ, രണ്ടാമതും തഴുത്ത് വരുന്നുണ്ട്. ഇതൊരു ചെറിയ ഓസാണ്. അപ്പോൾ ഇതിൽ ഇനിയും ജോയിൻ്റ് ചെയ്തിട്ട് വലുപ്പം കൂട്ടാനുണ്ട്. എന്നാൽ നമുക്ക് ഈ ഏരിയ മൊത്തമായിട്ട് നമുക്ക് നനക്കാൻ എളുപ്പമാണ്. ഇതിപ്പോൾ ഒരു ചെറിയൊരു ഓസാണ് ഇതോ. ഇതിനിനിയും ഓസുണ്ട് വേറെ. എത്തുന്ന ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക, ബാക്കിയുള്ളത് കപ്പിൽ കോരി വയ്ക്കും. ഒരു ചാക്കിലുള്ളത് ഇതിലാണ് കേട്ടോ തട്ടിക്കൊടുത്തത്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കാണാം. ഇഞ്ചി നട്ടതിനാൽ ഞാൻ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്, കരിയില കൊണ്ട് പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കില്ല. പിന്നെ അത് മാത്രമല്ല ചൂടടിച്ചിട്ട് വാടിയതുപോലെ ആവില്ല, ഈർപ്പെപ്പം ഉണ്ടാവുകയും ചെയ്യും. എല്ലാത്തിനും ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധത്തിനൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാലി ചട്ടിയിലെല്ലാം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിനെല്ലാം പിന്നെ ഗ്രോ ബാഗിലും ചട്ടിയിലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. അതിന് അത് ഒന്നുമില്ല, അതിൽ ആ അടിയിലുള്ള വേരെല്ലാം ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നേരം ഇരുടടിച്ചിട്ടുണ്ട്. മഗ്‌രിബ് ബാങ്കെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ ഞാൻ താഴേക്ക് പോവാണ്. ബാക്കി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.